നമസ്കാരം. Ente Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കല്പം വ്യാകരണം പഠിച്ചാലോ? വ്യാകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സന്ധി. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിനെയാണ് സന്ധി എന്ന് പറയുന്നത്. വർണ്ണങ്ങളെന്നാൽ അക്ഷരങ്ങളെന്നാണ് അർത്ഥമാക്കുന്നത്. ദ്വിത്വസന്ധി, ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി എന്നിങ്ങനെ പ്രധാനമായും നാല് സന്ധികളാണ് വ്യാകരണത്തിലുള്ളത്. ഇതുകൂടാതെ സംസ്കൃത സന്ധിയിൽപ്പെടുന്നവയും വരുന്നുണ്ട്. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിൽ ഒരക്ഷരം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധി. ദ്വിത്വമെന്നാൽ ഇരട്ടിക്കൽ എന്നാണ് അർത്ഥമാക്കുന്നത്. ഉദാഹരണം, കടൽ പ്ലസ് തിര, കടൽ തിര. ഇവിടെ ത എന്ന അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. കടൽ പ്ലസ് കര, കടൽക്കര. ക എന്ന അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. തീ പ്ലസ് പെട്ടി, തീപ്പെട്ടി. പ എന്നുള്ള അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. മര പ്ലസ് കൊമ്പ്, മരക്കൊമ്പ്. ഇവിടെ ക എന്നുള്ള അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. അടുത്തത് ലോപസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിൽ ഒരു വർണ്ണം ലോപിക്കുന്നത് ലോപസന്ധി. ഉദാഹരണം, കണ്ട് പ്ലസ് ഇല്ല, കണ്ടില്ല. ഇവിടെ സംവൃതോകാരം, നമ്മൾ പറയാറുണ്ട് ചന്ദ്രക്കല ചിഹ്നം, ഇത് ചേർത്തെഴുതുമ്പോൾ ലോപിക്കുകയാണ് ഉണ്ടാകുന്നത്. അതുപോലെ വന്ന് പ്ലസ് ഇല്ല, വന്നില്ല. ഇവിടെയും സംവൃതോകാരം ലോപിച്ചു. പോയി പ്ലസ് ഇല്ല, പോയില്ല. ഇവിടെ ഇകാരം എന്ന അക്ഷരം ലോപിച്ചിരിക്കുന്നു. എടുത്തു പ്ലസ് ഇല്ല, എടുത്തില്ല. സംവൃതോകാരം ലോപിച്ചിരിക്കുന്നു. അടുത്തത് ആഗമസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അതിൽ അതിൽ ഈ രണ്ട് അക്ഷരങ്ങളുടെ ഇടയിൽ മറ്റൊരു അക്ഷരം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ഉദാഹരണം, മഴയില്ല. മഴ പ്ലസ് ഇല്ല, മഴയില്ല. ചേർത്തെഴുതുമ്പോൾ യകാരം അവിടെ ആഗമിച്ചിരിക്കുന്നു. കോഴി പ്ലസ് ഇറച്ചി, കോഴിയിറച്ചി. ഇവിടെയും യകാരം ആഗമിച്ചിരിക്കുന്നു. തിരു പ്ലസ് ഓണം ചേർത്തെഴുതുമ്പോൾ തിരുവോണം. ഇവിടെ വകാരം ആഗമിച്ചിരിക്കുന്നു. അടുത്തത് ആദേശസന്ധി. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയിട്ട് തത്സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി. ഒരു വർണ്ണം അതിൽ പോകുന്നു, ആ പോകുന്ന സ്ഥാനത്ത് വേറൊരു വർണ്ണം വന്നു ചേരുകയും ചെയ്യുന്നു. ഉദാഹരണം, വിൺ പ്ലസ് തലം, വിണ്ടലം. വിൺ എന്നുള്ള ആ അവിടെ വിൺ പ്ലസ് തലം, ത എന്നുള്ള അക്ഷരം അവിടെ ലോപിക്കുന്നു. അവിടെ ഡ എന്നുള്ള അക്ഷരം വന്നു ചേരുന്നു. അങ്ങനെ വിൺ അവിടുത്തെ നകാരവും ടകാരവും കൂടി ചേർന്ന് ഇണ്ട എന്നുള്ള അക്ഷരം രൂപപ്പെടുന്നു. അതാണ് വിണ്ടലം. നെൽ പ്ലസ് മണി, നെന്മണി. അവിടെ ഇൽ എന്നുള്ള അക്ഷരം ചില്ലക്ഷരം മാറിയിട്ട് നകാരം വന്നു ചേരുന്നു. നകാരത്തിൻ്റെ പിന്നീട് രണ്ടും കൂടി ചേർന്ന് വരുമ്പോഴേക്കും ഇന്മ എന്നുള്ള അക്ഷരം വന്നു ചേരുന്നു. നെന്മണി. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണ് ആയെന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.